എറണാകുളം വടുതലയിലുള്ള ആർച്ച് ബിഷപ്പ് പട്ടിപ്പേറ്റി പബ്ലിക് സ്കൂളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. സി ബി എസ് ഇ സ്കൂളായ ആപ്സിൽ ലീഡിന്റെ സപ്പോർട്ടോടുകൂടിയാണ് പഠനം നടക്കുന്നത്. ഇപ്പം നമ്മളുള്ളതാണ് ശ- ശരിക്കും സിസ്റ്റർ റാണി മരിയ ആ, മരിക്കുന്നതിന് മുന്നേ താമസിച്ചിരുന്ന കോൺവെന്റ്. ഈ കോൺവെന്റിലാണ് സിസ്റ്റർ ഉണ്ടായിരുന്നത്. ഇതും ആ, ഉദയനഗർ തന്നെ കേട്ടോ. നമ്മൾ നേരത്തെ പോയ കോൺവെന്റിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ്. ഇതിനടുത്തിപ്പോൾ റാണി മരിയ സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്, രൂപതയുടേതാണ്. അപ്പോൾ ഈ കോൺവെന്റിലാണ് സിസ്റ്റർ ജീവിച്ചിരുന്നത്. ഇതിൻ്റെ വാതുക്കന്നാണ് കപിൽ ബസ്സിൽ സിസ്റ്ററിനെ കയറ്റി വിടുന്നത്. നമ്മളെ സിനിമയിൽ അത് വേറെ ഒരു കോൺവെന്റോ മറ്റോ ആണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ശരിക്കും കോൺവെന്റ് ഇതാണ്. ഇതിൻ്റെ വാതുക്കെന്നാണ് സിസ്റ്റർ റാണി മരിയ അന്ന് കപിൽ ബസ്സിൽ കയറിപ്പോയത്. ഈ ഒരു ഹൗസിലാണ് സിസ്റ്റർ താമസിച്ചിരുന്നത്.
സിസ്റ്റർ റാണി മരിയ അന്ന് ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ സോഷ്യൽ വർക്കിൻ്റെ ഇൻചാർജ്.
ആ, ആണോ?
പുള്ളി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രോഗികളെ കൊണ്ട് ആശുപത്രിയിലാക്കും.
ആ
പിന്നെ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളുണ്ട്.
ആ
അവരെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതൊക്കെ പറഞ്ഞു കൊടുക്കും.
സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങൾക്ക്, ഇരുപത്തിയേഴ് ഗ്രൂപ്പുണ്ട്.
ഓ
പിന്നെ റാണി മരിയ റാണി മരിയയുടെ ഒരു പ്രൊജക്റ്റ് ഡയസിസ് വഴി നമ്മളിപ്പം നടത്തുന്നുണ്ട്.
ആ
അതിനകത്ത് ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്.
ഉം
മാൽനറിഷ്ഡ് ആയിട്ടുള്ള പിള്ളേർക്കും പേരൻസിനും വേണ്ടിയിട്ട് ചവനപ്രാശം ഉണ്ടാക്കി കൊടുക്കുക, പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കി കൊടുക്കുക.
ഉം ഉം
പിന്നെ I G P ഇത് ചെയ്യുന്നുണ്ട്, ആട് വളർത്തൽ, പിന്നെ എരുമ മേടിച്ചു കൊടുക്കാനുള്ള അങ്ങനത്തെ ഇത്, പിന്നെ ലാൻഡ് ലെവലിങ്, അങ്ങനത്തെ ഒത്തിരി ആക്ടിവിറ്റീസ് ഇപ്പം പ്രൊജക്റ്റിൻ്റെത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം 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 ഓ ആ ആണോ? ഓ, ഇപ്പൊ സിസ്റ്റർ റാണി മരിയ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, സിസ്റ്റർ കൊല്ലപ്പെട്ടു. അപ്പൊ പിന്നെ ചെയ്യുമ്പോ പേടി തോന്നൂലേ സിസ്റ്ററെ?
എനിക്ക് പേടിയൊന്നുമില്ല, എനിക്കൊട്ടും പേടിയില്ല.
ഒട്ടും പേടിയില്ല.
ഞാൻ റാണി സിസ്റ്ററിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ രണ്ട് മാസം കൂടെ ഉണ്ടായിരുന്നു റാണി സിസ്റ്ററിൻ്റെ കൂടെ.
ആണോ? ആ,
റാണി സിസ്റ്റർ ആദ്യം വന്നപ്പോഴും ഞാൻ സിസ്റ്ററിനെ കൊണ്ടുപോയി വില്ലേജിലൊക്കെ കൊണ്ടുപോയി കാണിച്ചത് എല്ലാ വില്ലേജിലും. പിന്നെ ഞാനും സിസ്റ്ററും കൂടി ഒരു വില്ലേജിൽ താമസിച്ചു.
ആണോ? ആ ശ്ശോ.
ഒരു രാത്രി അവിടെ താമസിച്ച് ഞങ്ങൾ രാത്രിയിൽ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിൻ്റെ ആദ്യത്തെ മീറ്റിങ്ങൊക്കെ, അന്ന് ഞാൻ ജൂനിയർ ആയിരുന്നു, എനിക്കത്ര അറിവില്ലായിരുന്നു.
ആ ആ
സിസ്റ്ററാണ് അന്ന് അവിടെ മീറ്റിങ്ങൊക്കെ തുടങ്ങിയതും.
ആഹാ
അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ അങ്ങനെയാണ് എനിക്കും കുറച്ചും കൂടി പ്രചോദനം കിട്ടിയത് ഈ സോഷ്യൽ വർക്കിലേക്ക് വരാനായിട്ട്.
കിട്ടിയത്. ഓ,
ആരും പേടിച്ച് മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടില്ല.
ആരും പേടിച്ച് മാറിയിട്ടില്ല. ആ
മാത്രമല്ല, മരിച്ചു കഴിഞ്ഞ കൃത്യം രണ്ടാമത്തെ ശനിയാഴ്ച ഡീന മരിയ, ഇപ്പോൾ പുള്ളി കാടുകുറ്റിയിലെ സുപ്പീരിയറാണ്.
ആ ആ ഓ ആ
ആ സിസ്റ്ററിനോട് ഞാനിങ്ങനെ ചോദിക്കുകയാണ്, ഇനി ആരെ വിടുന്ന റാണിയുടെ മരണം കഴിഞ്ഞ് ഏഴാ ആഘോഷിച്ച ദിവസമാണെന്ന് തോന്നുന്നു.
ഉം ഉം
ഞാൻ ചോദിക്കുക പുള്ളിയോട്, ഇങ്ങോട്ട് പോകാവോ എന്ന്.
ഉം ഉം ഉം
ഒരു മടിയും പറഞ്ഞില്ല, പുള്ളി വന്നു. അങ്ങനെ അന്ന് മുതലേ ഞങ്ങൾ എല്ലാം കൂടുതലായ വിധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, ഒരു റാണി മരിയ പോയി എന്ന് വിചാരിച്ചിട്ട് ആ- ആരും അല്ലെ ഇല്ലാതായി പോയില്ല.
മാത്രം ആരും പിന്മാറുന്നു മാത്രമല്ല
അങ്ങനെ ചിന്തിച്ചവർക്കൊക്കെ അത്
ഇല്ല,
തന്നെയല്ല, ഇവിടെ നിന്ന് ഒരിക്കലും തിരിച്ചു പോകണമെന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
ഇല്ല.
മാത്രമല്ല, അന്ന് ഈ ഒരു മഠം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് ഈ പതിമൂന്ന് കിലോമീറ്ററിനുള്ളിൽ മൂന്ന് മഠമുണ്ട്.
ഓഹോ,
നാലാമത്തെ പടം വരുന്നു.
ആ നാലാമത്തെ മഠം ദേ ഇപ്പം ഷെയ്ഡ് വരുന്നത് അതാണ്.
അതല്ലേ? അതെ അതെ അതെ.
പിന്നെ റാണി മരിയ സ്കൂള്,
ആ
സ്കൂള്, ആ അതൊക്കെ ഇതിന് ശേഷം വന്നതല്ലേ?
ആ അതൊക്കെ ഇതിന് ശേഷമാണ്.
ശേഷം വന്നാണ്. ആ ഇല്ല.
ഇവിടെ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല. ഇവിടെ ഈ മുറി കുറച്ചിരി വ്യത്യാസം വരുത്തിയിട്ടുണ്ട് ഞങ്ങൾ.
ആ ആ ഒന്നിച്ചാക്കി.
ഇത് രണ്ട് മുറിയായിരുന്നു, ഇപ്പം ഞങ്ങളത് ഒന്നിച്ചാക്കി. ഇതാണ് റാണി മരിയ കിടന്ന മുറി.
ആഹാ,
ഇതാണ് റാണിമരിയയുടെ മുറി കേട്ടോ.
മുറി ഇതാണല്ലേ?
ഇതാണ് റാണി മരിയയുടെ മുറി.
ഇത് ആ ഇത് ഒന്നിച്ചാക്കിയതാണല്ലേ ഇപ്പോ?
ആ അവിടെ ഒരു രണ്ട് മുറിയായിരുന്നു, ഞങ്ങളത് രണ്ട് സെപ്പറേറ്റ് ഇതാക്കി ഇങ്ങനെ
ആ ഓ, ഇവിടാണ് കിടന്നത്.
സിസ്റ്റർ ഉപയോഗിച്ചിരുന്ന അലമാരി, മേശ, കസേര എല്ലാം ഉണ്ട്.
ആ
അത് സിസ്റ്ററിൻ്റെ കൈ കൊണ്ട് എഴുതി വെച്ചിരുന്നതാണ് കേട്ടോ സിസ്റ്ററിൻ്റെ മുറിയിൽ.
ആണോ?
Your word is a lamp to guide me and light for my path.
Light me light for my path.
My path.
ഓ, ഇത് സിസ്റ്ററിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ്, സിസ്റ്റർ എഴുതി വെച്ചിരുന്നതാണല്ലേ?
ആ സിസ്റ്ററിൻ്റെ ഹാൻഡ് റൈറ്റിങ്, അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത് ഞാനത്.
ഓക്കെ.
സിസ്റ്ററിൻ്റെ പെട്ടി, സിസ്റ്ററിൻ്റെ പെട്ടി.
ഈ ഇത് സിസ്റ്ററിൻ്റെ പെട്ടിയാണോ? ഓ, പഴയ പണ്ട് ഇങ്ങനത്തെ പെട്ടിയാണല്ലോ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, പണ്ടത്തെ പെട്ടി
ഉം.
എടുത്ത് വെച്ചിരിക്കുകയാണ്.
അതെ,
അത് അവിടുന്ന് ആ മരിച്ച സ്ഥലത്ത് നിന്നെടുത്ത മണ്ണാണ്.
ഇതാ മരിച്ച സ്ഥലത്തു നിന്നെടുത്ത മണ്ണാണ്.
ആ മണ്ണ് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ അരളിക്ക കേട്ടോ.
ഈ മണ്ണ് വെച്ച് ഉണ്ടാക്കിയതാണ്.
മരിച്ച സ്ഥലത്തെ മണ്ണ്, മരിച്ച സ്ഥലത്ത് നിന്നുള്ള മണ്ണ്.
മണ്ണ് വെച്ച് ഉണ്ടാക്കിയതാണ് അല്ലേ അരളിക്ക?
ആ
ആ, ഇതിനുള്ളിൽ അതാണ്.
സിസ്റ്റർ ഡീനയുടെ പണിയാണത്.
അത് സിസ്റ്റർ ഡീന ചെയ്തതാണോ ഇത്?
ഡീന ചെയ്തതാണ്.
ആ
ആ മണ്ണുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് അതനുസരിച്ച്
ഓ, ആ മണ്ണാണ് അതിനുള്ളിൽ. സിസ്റ്റർ മരിച്ച് വീണ സ്ഥലത്ത് നിന്നെടുത്ത ആ മണ്ണ് വെച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. എൻ്റെ ഉള്ളിലിരിക്കുന്ന അതാണ്.
ആ പുള്ളിയുടെ രക്തം കലർന്നിട്ടുള്ള മണ്ണാണ്.
രക്തം കലർന്ന മണ്ണാണ്, രക്തം കലർന്ന മണ്ണാണ്.
അത്ഭുതങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ ടെസ്റ്റ് മണീസ്?
ആ കുറച്ച് ടെസ്റ്റ് മണീസാ സിസ്റ്ററിനെ.
ആ അതിങ്ങനെ പ്രിൻ്റ് എടുത്ത് വെച്ചത്.
ആ ടെസ്റ്റ് മണീസാ കുറച്ച് പ്രിൻ്റ് എടുത്ത് വെച്ചേക്കുന്നതാണ് ഇവിടെ.
അത് ഇപ്പം ആ അതൊക്കെ അന്നത്തെ പ്രിൻ്റ് എടുത്ത് വെച്ചത്.
കൊണ്ടുപോയത്.
മരിക്കുന്ന സമയത്ത്.
ആ
മരിക്കുന്ന സമയത്ത് കൊണ്ടുപോയ പെട്ടിയാണത്.
ഓ, ഈ പെട്ടിയാണ് സിസ്റ്റർ ആ ഇവിടുന്ന് പോയപ്പോൾ മരിക്കുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന പെട്ടി ഇതാണ്.
അതെ അതെ, അതിൻ്റെ കവറ്, അതിൻ്റെ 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 കവറ്.
ഇതിൽ നിന്നാണ് ആ മരിച്ചപ്പോൾ ഇട്ട ഉടുപ്പൊക്കെ ഇതിനകത്താണ് ഉണ്ടായിരുന്നത്.
ആ
ആ
സഞ്ചിയാണ്, തോൾ സഞ്ചി.
ആ സഞ്ചിയാണ്.
ഇത് സിസ്റ്ററിൻ്റെ തോൾസഞ്ചി.
ആ തോൾ സഞ്ചി.
ഒരു കൊട എപ്പോഴും കയ്യിലുണ്ടാവുമായിരുന്നോ അല്ലേ? ഫോട്ടോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു കൊട.
ആ കൊട കൊടയുണ്ട്.
ആ
അതിപ്പം ആവശ്യമനുസരിച്ച് കൊണ്ട് എപ്പോഴും ഉണ്ടാവില്ലല്ലോ.
ആ അതെ അതെ.
ഇതാണ് പേഴ്സണൽ ഡയറീസ്. ഞാൻ പറഞ്ഞില്ലേ അഞ്ച് ഡയറി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അഞ്ച് ഡയറി.
ആ അഞ്ച് ഡയറി കിട്ടിയത് ഇതാണ്. സിസ്റ്ററിൻ്റെ പേഴ്സണൽ ഡയറികളാണ്.
ഇതങ്ങനെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്.
ആ ഡയറിയിൽ നിന്ന്
ഇത് ചെരുപ്പോ?
അതാണ് ആ മാനുസ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, ഡയറിയിൽ നിന്ന് എടുത്തുകൊണ്ടാണ് മാനുസ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഡയറിയിൽ നിന്ന്.
ഇത് സിസ്റ്ററിന്റെ ചെരുപ്പ് അല്ലേ? ചെരുപ്പ്, ബ്രഷുകൾ, ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ,
ചെരുപ്പ്, ഡെയിലി യൂസ് സാധനങ്ങൾ. യാ
വൂളൻ ഗൗൺ. ഇവിടെ ഒത്തിരി പേര് വരുമല്ലേ സിസ്റ്ററെ കാണാനൊക്കെ?
യാ ഒത്തിരി പേര് വരാറുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇപ്പം ഈ മാസങ്ങളിലൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു.
ഒത്തിരി പേര് വരും കാണാൻ. ആണല്ലേ? സിസ്റ്റർ ഇവിടുന്ന് പോകുമ്പം സിസ്റ്റർ ഉണ്ടല്ലോ ഇവിടെ?
അന്ന് ഞാനിവിടെ ഇല്ല.
അന്നില്ല,
ആ, മരിക്കുന്ന സമയത്ത് അമ്മ നേരം പോകുമ്പോൾ ഞാനിവിടെ ഇല്ല. ആ, ഇവിടെ ഇല്ല.
അന്നുള്ളവരാരും ഇപ്പം ഇവിടെ ഇല്ല.
അന്നുള്ളവരാരും ഇപ്പം ഇല്ല അല്ലേ? അന്ന് നിങ്ങൾ എത്ര പേരായി കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്നേ?
നാല് പേര്.
നാല് പേരാണ് ഉണ്ടായിരുന്നേ. സിസ്റ്റർ റാണി മരിയ ഉണ്ടായിരുന്ന സമയത്തുള്ള റെഫെക്ടറി ആയിരുന്നു ഇത്.
അതെ അതെ.
റെഫെക്ടറി എന്ന് പറയുന്ന ഡൈനിങ് ഏരിയ
ഇവിടെ കിടന്ന മേശയും ബെഞ്ചും ഒക്കെ അത് തന്നെ.
അത് തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടില്ല.
അത് തന്നെ, ഞങ്ങൾ മാറ്റിയിട്ടില്ല അതുകൊണ്ട്.
ഓക്കെ, ഇതൊക്കെ
ഇതെല്ലാം
എല്ലാം അതുപോലെ തന്നെ.
എല്ലാം അതുപോലെ തന്നെ. ഓ, ആ,
പിന്നെ ഈ കുറച്ച് ഈ ഫോട്ടോസ് മാത്രം നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്.
എക്സ്ട്രാ വെച്ചു. അതെ അതെ അതെ. ഈ ഫോട്ടോസ് സിസ്റ്ററിൻ്റെ മരണശേഷം നമ്മളിവിടെ വെച്ചതാണ്. ബാക്കിയെല്ലാം ആ അതേ ബെഞ്ചും അതേ റൂമും ആണിത്. ഇവിടെ സിസ്റ്റർ റാണി മരിയ ഉപയോഗിച്ചിരുന്ന സൈക്കിള്, ഈ സൈക്കിളിൽ അങ്ങോട്ട് പോവുമായിരുന്നു അല്ലേ? അവരുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കാനൊക്കെ പോകുമ്പോൾ
ആ.
പറ്റാവുന്നിടത്തൊക്കെ ഇതിന്
പറ്റാവുന്നിടത്തൊക്കെ ഇതിന് പോവുമായിരുന്നു. ഈ സൈക്കിളിനാണ് സിസ്റ്റർ നടന്നിരുന്നത്. സിസ്റ്റർ റാണി മരിയയുടെ മരണശേഷം നിർമ്മിക്കപ്പെട്ട ഒരു ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഈ ബ്രിഡ്ജിന് ഇവർ പേരിട്ടേക്കുന്നത് rani maria ബ്രിഡ്ജ് എന്നാണ്. സിസ്റ്ററിന്റെ പേരിലുള്ള ബ്രിഡ്ജാണ്. സേക്രഡ് ഹാർട്ട് ചർച്ച് എന്ന് പറഞ്ഞൊരു ചർച്ച് ഇവിടെ ഉണ്ടായിരുന്നു. സിസ്റ്ററിന്റെ മരണത്തിന് ശേഷം സിസ്റ്ററിനെ അടക്കിയത് ഇവിടാണ്. അപ്പോൾ ബിയാറ്റിഫിക്കേഷൻ്റെ സമയത്ത് അതിൻ്റെ പേര് മാറ്റി ബ്ലെസ്സഡ് റാണി മരിയ ചർച്ച് ഉദയനഗർ. അപ്പോൾ ഇവിടാണ് സിസ്റ്ററിനെ അടക്കിയത്. സിസ്റ്ററിനെ കൊണ്ടുവന്ന് സംസ്കരിച്ച സ്ഥലം ഇതാണ്. ഇവിടെ നിന്നാണ് ബിയാറ്റിഫിക്കേഷന് മുമ്പ് നമ്മൾ അതിന് സിസ്റ്ററിൻ്റെ തന്നെയാണ് ബോഡി എന്നൊക്കെ നമ്മൾ നോക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ സിസ്റ്ററിൻ്റെ ബോഡി, അതിൻ്റെ ബോൺസും
എക്സ്ഹ്യൂമേഷൻ എക്സ്ഹ്യൂമേഷൻ.
എക്സ്ഹ്യൂമേഷൻ, ആ എക്സ്ഹ്യൂമേഷൻ എന്നാണ് ആ ഒരു പ്രോസസ്സിനെ, ആ ഒരു പ്രൊസീജിയറിനെ പറയുന്നത്. അപ്പം അതിനുവേണ്ടി ഇവിടെ നിന്നാണ് ബോഡി എടുത്തത്. സിസ്റ്ററിനെ നമ്മൾ കണ്ടില്ലേ, ഡ്രസ്സ് കിട്ടിയത്, ആ പെട്ടിയുടെ അവശിഷ്ടങ്ങൾ, ബോൺസ്, അതെല്ലാം ഇവിടെ നിന്നാണ് എടുത്തത്. സംസ്കരിച്ച സ്ഥലമാണിത്. ഇവിടെ നിന്ന് ഈ മോർട്ടൽ റിമൈൻസ് എല്ലാം കൂടെ exhumed, were exhumed and shifted to the church. ഈ ചേർച്ചിലേക്ക് അതെല്ലാം സ്റ്റീൽ പെട്ടികളിലും ഇതിലൊക്കെ ആക്കിയിട്ട് ടൂമ്പിലേക്ക് കൊണ്ട് അടക്കം ചെയ്തു. അത് പള്ളിയുടെ അകത്താണ് ഉള്ളത്. അവിടുന്ന് ഇവിടെയാണ് കൊണ്ടുവന്നതെല്ലാം അടക്കി.